സ്വാതന്ത്ര്യദിനത്തിൽ പരിസ്ഥിതിക്ക് ദോഷകരമായ പാറമടകൾക്കെതിരെ കുടക്കച്ചിറയിൽ ഉപവാസ പ്രാർത്ഥന യജ്ഞം. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസ സമരം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു. എം പിമാരായ ഫ്രാൻസിസ് ജോർജ്, ജോസ് കെ മാണി എന്നിവരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നേതാക്കളും പങ്കെടുത്തു.
പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ കരൂർ പഞ്ചായത്തിലെ കുടക്കച്ചിറയിലും വലവൂരിലും പാറമടകൾ പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കുടക്കച്ചിറ കലാമുകുളം വ്യൂ പോയിന്റിന് താഴെയും സെന്റ് തോമസ് മൗണ്ടിന് താഴെയും കൂവയ്ക്കൽ മലയടിവാരത്തിലും നിയമവിരുദ്ധമായി സ്വകാര്യ വ്യക്തികൾക്ക് ഖനനം ചെയ്യുന്നതിന് പഞ്ചായത്ത് അനുമതി കൊടുത്തതിലും പ്രതിഷേധമുയരുകയാണ്. പ്രതിഷേധ സൂചകമായി സ്വാതന്ത്ര്യദിനത്തിൽ കരൂർ പഞ്ചായത്ത് പാറമട വിരുദ്ധ പരിസ്ഥിതി സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെയും കുടക്കച്ചിറ വലവൂർ ഗ്രാമവാസികളുടെയും നേതൃത്വത്തിൽ ഏകദിന നിരാഹാര പ്രാർത്ഥനാ യജ്ഞം നടത്തി. ക്വാറി മാഫിയയിൽ നിന്ന് പിറന്ന നാടിനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായാണ് പൊതുജനങ്ങൾ സമരരംഗത്തിറങ്ങിയത്. കുടക്കച്ചിറ വലിയ പള്ളിത്താഴത്തുള്ള സാംസ്കാരിക കേന്ദ്രത്തിൽ സർവകക്ഷി ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം കൊണ്ട് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഒരു ഗവൺമെന്റിനും മുൻപോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ ഈ നാടിന്റെ ഒരു ദുരന്തമായി മാറാവുന്ന ഈ പാറമട നിർത്താൻ വേണ്ടി ഇത്തരം ഒരു സമര പരിപാടിയിലേക്ക് മുൻപി മുന്നിട്ടിറങ്ങിയ തോമസ് അച്ഛനെ ഞാൻ ഹൃദയത്തിന്റെ പേരിൽ അഭിനന്ദിക്കുക. ഇവിടെ കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളതിനെക്കുറിച്ച് പഠിക്കും. ഒരു കുഴപ്പമുണ്ടായി പത്ത് പേര് മരിച്ചാലേ അവിടെ നടപടിയുള്ളൂ.
Francis George M P, Jose K Mani M P, block panchayat president Rani Jose, ജില്ലാ panchayat member Rajesh Valiplakkal, good news ധ്യാനകേന്ദ്രം director father Joy Valliyanthadam, George Kulangara, professor Lopez Mathew, George Pulinkad, Saju Vettathettu, Philip Kuzhikulam, Santhosh Kavukattu, Subhash Mudikkunnel, Joy Kalarikkal, Bobby Moonnumakkal, Kunjumon Madappattu, Devasya Kallingal തുടങ്ങിയവർ പ്രസംഗിച്ചു. കരൂർ പഞ്ചായത്ത് പാറമട വിരുദ്ധ സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ രക്ഷാധികാരിയായ ഫാദർ തോമസ് മഠത്തിൽ പറമ്പിൽ, coordinator doctor George Joseph, Mathew Joseph Vazhakattu, Jose Joseph Palathodukayil, Dennis Sebastian തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Pala.